ഈ രാജ്യത്തിപ്പോൾ ഈ ശബരിമല പ്രശ്നമാണ് അവിടെ. ഇവിടെ എന്തുകൊണ്ട് വീടില്ലാത്ത എത്ര പേര് കിടക്കുന്നു? നിങ്ങളെന്താ ചർച്ച ചെയ്യാത്തതെന്താ? ഈ പാവങ്ങൾക്ക് അവർക്ക് പെൻഷൻ കൂട്ടാന്ന് പറഞ്ഞിട്ട് സർക്കാർ ഇപ്പം കൂട്ടാൻ പോണെന്ന് പറഞ്ഞിട്ട് അത് കൂട്ടാനും കുടിശ്ശിക ഉൾപ്പെടെ കിട്ടണമെന്നും എന്താ ആരും പറയാത്തത്? കുട്ടനാടൻ പാടശേഖരങ്ങളിൽ നെല്ലെടുത്തിട്ട് കാശ് കൊടുക്കണ്ട മിസ്റ്ററെ, അവരാ തെണ്ടി കിടങ്ങില്ലേ, അതെന്താ ആരും പറയാത്തത്?
വിഷയത്തിൽ ഇപ്പോഴുള്ള ദേവസ്വം ബോർഡിനടക്കം പങ്കുണ്ട് എന്നുള്ളതാണ് കോടതി പറയുന്നത്. രണ്ടാമത് വീണ്ടും സ്വർണം പൂശാൻ കൊടുക്കുന്നതിനൊക്കെ ഇപ്പോഴത്തെ ഭരണസമിതി അടക്കം മുൻകൈ എടുത്തു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണല്ലോ ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ഉത്തരവാദിത്വം അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, കടപ്പുറത്ത് പോയി കാളകുത്തിന് വീട്ടിൽ വന്ന് അമ്മയെ തല്ലരുത്. അതിന് മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞത് എന്തിനാണ്? ഗവൺമെന്റ് രാജിവെക്കണമെന്ന് പറഞ്ഞത് എന്തിനാണ്? നിങ്ങൾ ദേവസ്വം ബോർഡ് ഭരിക്കുന്നവര് രാജിവെക്കണമെന്ന് അവരെ മാറ്റണമെന്ന് പറ. അതിനിപ്പം സർക്കാരിനെതിരായിട്ട് ഇതിനെ തിരിച്ചു വിട്ടിട്ട് എന്ത് കിട്ടാനാണ്? സ്വർണ്ണ കട്ടവൻ ആരാണ്? ഉപ്പ് നിന്നാ വെള്ളം കുടിക്കട്ടെ, ഇപ്പൊ ഇരിക്കുന്നതിനുണ്ടെങ്കിൽ അവനെ പിടിക്കട്ടെ. ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ സംവിധാനമേ മൊത്തം ഇപ്പൊ ഇരിക്കുന്നവർ ഇപ്പോഴുള്ള സകലനെ പിരിച്ചു വിട്ടിട്ട് പുതിയൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നാണ്.
ഈ ദേവസ്വം ബോർഡല്ല, സകല ദേവസ്വം ബോർഡും. ഈ ഞാൻ പറഞ്ഞ ഹിന്ദുവിൻ്റെതായ ഇവിടെ ദേവസ്വം ബോർഡ് പലതുമുണ്ട് കേരളത്തിൽ. ഈ ദേവസ്വം ബോർഡിലെല്ലാം തന്നെ അഴിമതി ഇല്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എല്ലായിടത്തും അവരവർക്കൊക്കെ അതിൻ്റെ അപ്പുറത്തും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ കണക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എവിടെയുണ്ട്? നെഞ്ചത്ത് കൈവച്ചിട്ട് ഗുരുവായൂരപ്പൻ്റെ അവിടെ തൊട്ട് സ്വർണമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവർക്ക് പറയാനൊക്കുമോ? അത് കാട്ടിൽ തേടി തേവരുടെ ആന ഇങ്ങനെ ഭരണം പോകുന്നു. പിന്നെ രാഷ്ട്രീയത്തിന് അഭയം കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ അഭയാർത്ഥികളൊക്കെ കയറി ഭരിക്കാനൊരു അഭയകേന്ദ്രമായി ഈ ക്ഷേത്രത്തെ കമ്മിറ്റികൾ മാറിയിട്ടുണ്ട്. ഇത് പാടില്ല എന്നാണ് ഞാൻ പറയണത്. ഇവിടെ ഒരു IAS-കാരനെ വെക്കണം സെക്രട്ടറി ആയിട്ട്, കമ്മിറ്റിക്കാരനെ വെക്കണം. അത് പൊളിറ്റീഷ്യൻസ് ഇരിക്കട്ടെ, അവർ ചെയർമാനും കമ്മിറ്റിക്കാരുമായിട്ട് പൊളിറ്റീഷ്യൻ രാജ്യത്ത് അവരവർ ഒഴിവാക്കാനൊക്കെ ഒരു ഘടകമല്ല. വെച്ചിട്ട് IAS-കാരനും അതിൻ്റെ മുകളിലും IAS-കാരെ വെച്ച് മുകളിൽ തൊട്ട് താഴെ വെച്ചിട്ട് ഈ ഫയലെല്ലാം നോക്കി അവസാനം ഇതിൻ്റെ കൺട്രോൾ കൺസേൺഡ് മിനിസ്റ്റർക്ക് ചെല്ലണം. മിനിസ്റ്ററുടെ കണ്ടൊപ്പിടണം. അങ്ങനെ ഒപ്പിടുന്നൊരു സംവിധാനം വരികയാണെങ്കിൽ ഇത്ര അഴിമതി നടക്കുക. നിങ്ങൾ ആലോചിച്ചോണ്ട് കയർ ബോർഡ് ഇവിടെ എങ്ങനെ നടക്കണം? കമ്മിറ്റിക്കാർക്ക് വല്ലതും ചെയ്യാനുണ്ടോ? IAS-കാരെ അത് നേരെ ഗവൺമെൻറ് പോകണം. ക്യാഷ് ബോർഡുണ്ട്.
കാണുമ്പോൾ ബോർഡുണ്ട്. എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥ പവറെല്ലാം കൊടുക്കുന്ന സെക്രട്ടറിയാണ്. സെക്രട്ടറി നമ്മുടെ IAS-കാരനാണ്. IAS-കാരനായതുകൊണ്ട് അവർ വക്കീലെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവർക്ക് ഭയമുണ്ട്, അവർ സർവീസ് ഇരിക്കുന്നതാണ്. ഇതിവിടെ അങ്ങനെ 2-3 കൊല്ലത്തേക്ക് ഓരോരുത്തർ കയറി എടുക്കാവുന്ന അത്ര എടുത്തിട്ട് അവരൊക്കെ പോകുകയല്ലേ, ആര് പിടിക്കാൻ? ഇത് അടിച്ചടിച്ചടിച്ച് മാറ്റി സാക്ഷാൽ അയ്യപ്പൻ ഇത് സ്വയം കണ്ടുപിടിച്ചതല്ല, ആരും കണ്ടുപിടിച്ചതല്ല. അവർ ഏൽപ്പിച്ചിരിക്കുന്ന ഹൈക്കോടതി നിന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലപ്പെടുത്തിയിരുന്ന അദ്ദേഹത്തെ അയാൾ പറയാതെ പോലും ഒരു വളയം ചാടി പോയപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത് ഹൈക്കോടതിയിൽ നിന്നല്ലേ ഇതെടുത്തത്. അങ്ങനെയല്ലേ ജനം അറിഞ്ഞത്. വന്നപ്പോൾ ഇത് എവിടം വരെ എത്തി, ആരെല്ലാം എത്തി. ഇപ്പോഴുള്ളവരും അടിച്ചു കാണും, മുമ്പുള്ളവരും അടിച്ചു കാണും. ആരെല്ലാം അടിച്ചോ അടിക്കാതിരുന്നോ ഇവരെല്ലാവരും കുറ്റം. നമ്മുടെ ഈ സംവിധാനം അതുകൊണ്ടാണല്ലോ ഇന്നുള്ള ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവസ്വക്കാരും പിരിച്ചുവിടണം. പിരിച്ചുവിട്ട് പുതിയൊരു സംവിധാനം ഉണ്ടാക്കുന്നതിൽ എന്താ മടി?
ഈ
ഇവരെയൊക്കെ തീറ്റിപ്പോറ്റാൻ എന്ത് കാര്യം?
ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്.
അത് രാഷ്ട്രീയമാണ്. അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവർക്കെല്ലാം ദേവസ്വം മന്ത്രി രാജിവെച്ചിട്ട് എന്താ കാര്യം?